കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സി പി I M ഒൻപത് സീറ്റുകളിൽ മത്സരിക്കും. കേരള കോൺഗ്രസ് എം ഒൻപത് സീറ്റുകളിലും സി പി ഐ ഒൻപത് സീറ്റുകളിലും മത്സരിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ ചേരുകയാണ് കോട്ടയത്ത് നിന്ന്. സനോജ്, കൃത്യമായി ഓരോ കക്ഷിയും ഒൻപത് സീറ്റുകളിൽ തന്നെ മത്സരിക്കും. എന്താണ് മറ്റ് മത്സര വിവരങ്ങൾ, സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
എല്ലാ പേരും പറയണമെന്ന് സിജു, ഇരുപത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണ് കോട്ടയം ജില്ലയിലുള്ളത്. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് സി പി എമ്മും ഒൻപത് കേരള കോൺഗ്രസ് എമ്മും ഒരു നാല് സി പി ഐയും എന്നിങ്ങനെയായിരുന്നു മത്സരിച്ചത്. എന്നാൽ ഇത്തവണ ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് ഇരുപത്തിമൂന്നെണ്ണം ആയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും സീറ്റുകൾ വീതം വെച്ച് എടുക്കാനാണ് മുന്നണിയിലെ ധാരണയായിട്ടുള്ളത്. അത് പ്രകാരം ഒൻപതിടങ്ങളിൽ സി പി എമ്മും ഒൻപതിടങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മും നാലിടത്ത് സി പി ഐയും മത്സരിക്കും. അതിൽ വർദ്ധിച്ച ഒരു സീറ്റിൽ അതിൽ ഒരു പൊതു സ്വതന്ത്രൻ എന്ന നിലയിലാണ് ഇത്തവണ മത്സരിക്കാൻ വേണ്ടി ധാരണയായിട്ടുള്ളത്. യാതൊരു അഭിപ്രായ ഭിന്നതകളുമില്ലാതെ മുന്നണി ഐക്യകണ്ഠേനയാണ് ഇത്തരത്തിൽ സീറ്റിൽ ധാരണയായിട്ടുള്ളത് എന്നാണ് ജില്ലാ നേതാക്കന്മാർ അല്പം മുമ്പ് വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒൻപതിടങ്ങളിൽ മത്സരിക്കുന്നതിൽ പാമ്പാടി, മുണ്ടക്കയം, പുതുപ്പള്ളി, കുറിച്ചി, കുമരകം, തൃക്കൊടിത്താനം, തലയാഴം, വെള്ളൂർ, പൊൻകുന്നം എന്നിവിടങ്ങളിലുള്ള ഒൻപത് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, ഒപ്പം തന്നെ കിടങ്ങൂർ, ഉഴവൂർ, കടുത്തുരുത്തി, ഭരണങ്ങാനം, കുറവിലങ്ങാട്, പൂഞ്ഞാർ, അതിരമ്പുഴ, തലനാട് ഉൾപ്പെടെയുള്ള സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നത്. എരുമേലി, വൈക്കം, കങ്ങഴ, വാകത്താനം എന്നീ നാല് സീറ്റുകളിലാണ് സി പി I മത്സരിക്കുന്നത്. അയർക്കുന്നത്താണ് പൊതുസ്വതന്ത്രം മത്സരിക്കുന്നത്. അങ്ങനെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥിമാരെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ജില്ലയിൽ പൂർണ്ണ സജ്ജമായിട്ടുണ്ട് എന്നാണ് നേതാക്കന്മാർ വാർത്താസമ്മേളനം നടത്തി വ്യക്തമാക്കിയത്. സിജു.
ശരി, കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൻ്റെ പൂർണ്ണ വിവരങ്ങളാണിപ്പോൾ സനോജ് സുരേന്ദ്രൻ നൽകിയത്.